9 സ്ഥലത്താണ് നമ്മൾ രാവിലെ സ്വീകരണം വെച്ചിരുന്നത്. 9 സ്ഥലത്ത് സ്വീകരണം വെച്ചു, 30 സ്ഥലത്ത് വണ്ടി നിർത്തേണ്ടി വന്നു. 9 ഔദ്യോഗിക പോയിന്റുകൾ, വേറെ 21 പോയിന്റ് ആൾക്കാർ സ്വമേധയാ സൃഷ്ടിച്ചു. ആൾക്കാരവിടെ ഇറങ്ങി നിന്നു. ഇറങ്ങി നിന്നിട്ട് പറഞ്ഞു, ഇവിടെ ഇറങ്ങിയിട്ട് പോയാൽ മതി, ഞങ്ങളെ കണ്ടിട്ട് പോയാൽ മതി. അപ്പൊ മൂപ്പരും പണി മുടക്കിയ അയാൾ നമ്മുടെ മൈക്ക് കേടുവന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പം പിന്നെ അങ്ങനെ ഇറങ്ങിയിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞപ്പോ ആൾക്ക് മനസ്സിലായി കാര്യം. പിന്നെ മെമ്പർക്ക് മനസ്സിലായി. ഇറങ്ങിയിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞപ്പോ അവരെ കണ്ടിട്ട് കാണാത്ത പോലെ എനിക്ക് പോരാൻ പറ്റുമോ? പറ്റുമോ അമ്മ? പറ്റില്ല. ഞാൻ KSRTCയിൽ വടകര വോട്ടർമാരുണ്ടെങ്കിൽ സഹായിക്കണേ. അപ്പം പിന്നെ 9 മണിക്ക് 9 മണിയാ, 9 പോയിന്റ്, 9 പോയിന്റില് നിർത്തണം തീരുമാനിച്ചു. പക്ഷെ അതൊന്നും പറ്റിയില്ല. വഴിയിൽ ഒരുപാട് സ്ഥലത്ത് നിർത്തേണ്ടി വന്നു. ഒക്കെ നമ്മുടെ ആളുകളുടെ സ്നേഹം. ഈ സ്നേഹവും 7 മണിക്ക് എത്താന്ന് പറഞ്ഞിട്ടിപ്പോ ആത്മാർത്ഥമായിട്ട് സമയം പറയും 1:15. 7 മണിക്ക് എത്താന്ന് പറഞ്ഞിട്ട് 1:15 എത്തിയിട്ടും ഇവിടുന്ന് പിരിഞ്ഞു പോവാതെ നിങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു അർത്ഥമുണ്ട്. വേണ്ട, അതിന് രണ്ടർത്ഥമുണ്ട്. ആദ്യത്തെ അർത്ഥം, ഈ തെരഞ്ഞെടുപ്പ് നമ്മൾ ജയിക്കും എന്നുള്ളതാണ് എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. രണ്ടാമത്തെ അർത്ഥം എന്ന് പറയുന്നത്, ഒരു വ്യാജ പരാതി കൊണ്ടും വടകരയുടെ സ്നേഹം തകർക്കാൻ കഴിയില്ല എന്നുള്ളത് എനിക്ക് നേരിട്ട് ഇന്നത്തെ ദിവസം മനസ്സിലായി. പിന്നെ ഒരു കാര്യം, അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, ആരാണെങ്കിലും പരാതി കൊടുത്തു പോകും. അതുപോലത്തെ സ്നേഹമാണ് നിങ്ങൾ എനിക്ക് തരുന്നത് എന്നുള്ള കാര്യത്തിന് സംശയം വേണ്ട. അപ്പൊ ആ നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ചാഞ്ചാട്ടം ഉണ്ടാക്കാൻ, മാറ്റം ഉണ്ടാക്കാൻ, എൻ്റെ മനസ്സറിവില്ലാത്തൊരു കാര്യത്തിന് എൻ്റെ പേര് വലിച്ചഴിച്ചിട്ട് പരാതി കൊടുത്താൽ ഞാനും ഒരു കാര്യം തീരുമാനിച്ചു. ഞാൻ അതിന് നിയമ നടപടികൾ സ്വീകരിക്കാൻ ഞാനും തീരുമാനിച്ചിരിക്കുകയാണ്. അതങ്ങനെ സ്വീകരിക്കുന്നതിന്റെ പിന്നിലെ കാര്യം വേറൊന്നുമല്ല, എനിക്ക് അങ്ങനെ ചെയ്ത് ശീലമില്ല. ഞാനിപ്പോ ഇവിടെ വരുമ്പോ ആരോ ചെറുപ്പക്കാർ മുദ്രാവാക്യം വിളിച്ചു, ഉമ്മൻചാണ്ടി നായകനെ പിന്നെ കൈ പിടിച്ചു വളർന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഫൈസലാണോ മുദ്രാവാക്യം വിളിച്ചത്? അപ്പൊ ഞാൻ ഒരു കാര്യം ഞാൻ പറയാം, ആ വഴിയിൽ നടന്നതുകൊണ്ട് തന്നെ ആരെയും വ്യക്തിഹത്യ നടത്തിയിട്ടും ആരെയും ആക്ഷേപിച്ചിട്ടൊന്നും തെരഞ്ഞെടുപ്പ് ജയിക്കേണ്ട ആവശ്യം നമുക്ക് ആർക്കും ഇല്ല.
നമുക്ക് ഉള്ളത് പറഞ്ഞിട്ട് തന്നെ എന്തോരം പറയാനുണ്ടല്ലേ ബാലേട്ട? ഉള്ള കാര്യങ്ങൾ തന്നെ എന്തോരം നമുക്ക് പറയാനുണ്ട്. അത് പറഞ്ഞിട്ട് ജയിച്ചാൽ മതി, നമുക്ക് നമ്മൾ ജയിക്കുകയും ചെയ്യും. അതുകൊണ്ട് അത്തരം വ്യാജ പ്രചരണങ്ങളൊന്നും വടകര വീണുപോയില്ല എന്ന് എനിക്കറിയാം. പിന്നെ സമയം ഇത്ര ദീർഘിച്ചത് കൊണ്ട് ഞാൻ ഇനി വേറെ ഒന്നും പറയുന്നില്ല. ഇത്ര വൈകിട്ട് ഇവിടെ കാത്തു നിന്നവരോട് ഞാൻ പറയുന്നു, ഞാൻ ഇതൊന്നും മറക്കില്ല. ഞാൻ ഒരു കാര്യം തീർത്ത് പറയാ, എന്നെ കൊണ്ടാവും വിധം ഈ നാടിനു വേണ്ടി ഞാൻ കഠിനാധ്വാനം ചെയ്യുമെന്നുള്ള ഉറപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും നൽകാൻ ആഗ്രഹിക്കുക. ഇനി സ്ഥാനാർത്ഥി നന്ദിയാണ് പറയേണ്ടത്. ഈ 7 മണിക്ക് വരാന്ന് പറഞ്ഞിട്ട് 1:15 പറഞ്ഞിട്ട് നന്ദി ഉണ്ട് എന്ന് പറഞ്ഞാൽ എങ്ങനെയാ അത് പോവാ? അപ്പൊ അതുകൊണ്ട് ഞാൻ നന്ദിയൊന്നും പറയുന്നില്ല. എന്റെ നന്ദി ഞാൻ പ്രവൃത്തിയിലൂടെ കാണിക്കും എന്നുള്ളത് എല്ലാവരും അറിയിക്കുന്നു. നിങ്ങൾ വലിയ മൈക്കൊക്കെ ഓണാക്കാൻ പറ്റാത്ത സമയത്ത് ഞാൻ എത്തിയത് കൊണ്ട് നമ്മൾ ബാറ്ററി മൈക്കിൽ സംസാരിക്കുന്നത്. ഇനിയുള്ള അവസരങ്ങൾ നമുക്ക് വലുതിൽ തന്നെ ആക്കാം. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം ഉണ്ടാവണം, കൂടെ ഉണ്ടാവണം. എല്ലാവരോടും ഒരു വാക്ക് എനിക്ക് വേണ്ടി പറയണം. ബന്ധത്തിൽ, കുടുംബത്തിൽ, പരിചയത്തിൽ ചേച്ചി എല്ലാവരും വിളിച്ചിട്ടൊന്ന് പറയണം ചെക്കനെ വോട്ട് ചെയ്യാൻ കേട്ടോ. പറയോ? അങ്ങനെ പറഞ്ഞതിന്റെ പേരിലോ വോട്ട് ചോദിച്ചതിന്റെ പേരിലോ വോട്ട് ചെയ്തതിന്റെ പേരിലോ നിങ്ങൾ ഒരാളുടെ മുന്നിലും തലകുനിച്ചു നിൽക്കേണ്ട ഒരു സാഹചര്യം ഞാൻ ഉണ്ടാക്കില്ല എന്ന് എല്ലാവരോടും പറയുന്നു. ഇനി ഒരു തീരുമാനം കൂടി ഉണ്ട്. 26-ാം തീയതി ഉച്ചക്ക് പോയി വോട്ട് ചെയ്യണം. അത് അവര് പറയാൻ വേണ്ടിയല്ലേ ഞാനിത് പറയുന്നത്.
നേരം വെളുക്കുമ്പോ
അപ്പോ നിങ്ങളുടെ തീരുമാനമാണ് രാവിലെ തന്നെ പോണേ, ഉറപ്പായിട്ടും കേട്ടോ. ഇനി ഒരു തീരുമാനം കൂടി ഉണ്ട്. അതെന്താ അറിയോ? എന്തായിരിക്കും?
എല്ലാരും
കമ്മിറ്റി തീരുമാനമാണ്. ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഇപ്പൊ സെൽഫി എടുക്കണ്ട, പിന്നെ എടുക്കാം എന്നുള്ളതാണ് തീരുമാനം കേട്ടോ. ഞാനൊന്ന് പോയിട്ട് വരട്ടെ എന്നാ, എല്ലാവരുടെയും അനുമതിയോടെ. എല്ലാവരും ക്ഷമിക്കുക, ഒരുപാട് ബുദ്ധിമുട്ടായി എന്നറിയാം, ബോധപൂർവമല്ല, എന്നാലും നിങ്ങൾ എന്നോട് ക്ഷമിക്കണം.
ആ ഓക്കെ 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 ഓക്കെ.
ഞാൻ കൂടെ ഉണ്ടാവും. പിന്നെ ജയിച്ചു കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കാത്ത ആളൊന്നും ആവില്ല. എന്നെ കൊണ്ട് നിങ്ങൾ കുടുങ്ങും, ഞാൻ പറഞ്ഞുതരാം.
അപ്പൊ ഓക്കെ ശരി.
പ്രിയമുള്ളവരെ, നാളെ കൃത്യം 3 മണിക്ക് പേരാമ്പ്ര പ്രതിഭാ സംഗമം നടക്കുകയാണ്.
നേരെ ഉന്തലടാ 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 ഉന്തലടാ, എന്തിനാടാ ഇങ്ങനെ ഉന്തുന്നത്?
നാളെ കൃത്യം 3 മണിക്ക്. സോറി,
താക്കോറായി
സ്ഥാനാർത്ഥി വരുന്നത് പോലെ ഉച്ചക്ക് 3 മണിക്ക് കേട്ടോ.
നിങ്ങളെ രാവിലെ അരിയ പോട്ടെ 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 പോട്ടെ. പാവ നീച്ചടക്കനാന്നില്ല, ക്ഷീണം പിടിച്ചു, തളർന്നു പോയി തളർന്നു പോയി, ആകെ തളർന്ന് ആടിപ്പോയി കേട്ടോ. ഓക്കെ, കാലോ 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 കാലോ.